നമസ്കാരം, പി കെ മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് അവർക്കും ഹൃദ്യമായ സ്വാഗതം. ക്യാൻസറിന് വളരെ ഫലപ്രദമാണ് എന്ന് പ്രസിദ്ധി ആർജിച്ച മുള്ളാത്തയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ക്യാൻസറിന് നല്ലതാണോ അതോ ദോഷകരമാണോ? മനുഷ്യൻ്റെ പാർക്കിൻസൺസ് അസുഖത്തെ ഉണ്ടാക്കുന്നതാണോ? ഇതൊക്കെ നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അനോനേസി കുടുംബത്തിലെ അനോന ജനുസിൽപ്പെട്ട സസ്യമാണ് മുള്ളാത്ത. ആത്തച്ചക്കയുടെ വർഗത്തിൽ വരുന്നതാണെങ്കിലും കാഴ്ചയിലും സ്വാദിലും വ്യത്യസ്തമാണ് മുള്ളാത്ത. കായ്കളിലും ഇലയിലുമൊക്കെ അടങ്ങിയിരിക്കുന്ന അസറ്റോജനിൻസ് എന്ന ഘടകം അർബുദത്തെ നിയന്ത്രിക്കുമെന്ന കണ്ടുപിടുത്തം മുള്ളഞ്ചക്കയെ പ്രശസ്തമാക്കി. എന്നാൽ ഇക്കാര്യം പൂർണ്ണമായും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം അനോന മ്യൂരിക്കേറ്റ എന്നുള്ളതാണ്. മലയാളത്തിൽ മുള്ളാത്ത, മുള്ളഞ്ചക്ക, ലക്ഷ്മണപ്പഴം, മുള്ളാത്തി, ബ്ലാത്ത എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ സോർസോപ്പ്, ഗ്രാവിയോള എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. കന്നഡ ഭാഷയിൽ ഇതിനെ മുള്ളുരാമഫല, ലക്ഷ്മണഫല എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. മധ്യ അമേരിക്കയിലും കരീബിയൻ ദ്വീപുകളിലുമാണ് ഇതിൻ്റെ ജന്മദേശം. ഉഷ്ണമേഖലാ പ്രദേശത്താണ് ജന്മമെങ്കിലും ഇന്ന് ലോകത്തിൻ്റെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും മുള്ളാത്ത കൃഷി ചെയ്യുന്നുണ്ട്. തെക്കേ അമേരിക്കൻ രാജ്യങ്ങൾ, West Indies, China, Australia, Vietnam, Malaysia, Cuba എന്നീ രാജ്യങ്ങളിലാണ് പ്രധാനമായും ഇതിൻ്റെ കൃഷി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇന്ത്യയിലെ തമിഴ്നാട്, കേരളം, കർണാടകം, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും മുള്ളാത്ത കൃഷി ചെയ്തു വരുന്നു. ഈ ചെടി തണുപ്പുള്ള കാലാവസ്ഥയുമായും ആർദ്രതയുള്ള അന്തരീക്ഷവുമായും പ്രകൃതി പകുതി സൂര്യപ്രകാശം ലഭിക്കുന്ന സാഹചര്യവുമായി ഒക്കെ അതുപോലെ തന്നെ വരൾച്ചയുള്ള അവസ്ഥയുമായൊക്കെ ഇത് താതാത്മ്യപ്പെട്ടു പോകുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരം മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിൽ ഇത് നന്നായിട്ട് വളരും. ഇതിൻ്റെ രൂപീകരണം നോക്കാം. സാധാരണയായി അഞ്ച് മീറ്റർ വരെ പൊക്കത്തിൽ വളരുന്ന ഒരു സസ്യമാണിത്. നിത്യഹരിത സസ്യമാണ്. തടിയുടെ പുറന്തൊലിക്ക് കറുപ്പ് കലർന്ന നിറമായിരിക്കും. പുറംഭാഗം മിനുത്തതും അഗ്രഭാഗം കുറുത്തതുമായ തിളങ്ങുന്ന കടും പച്ച നിറത്തിലുള്ള ഇലകൾ ഈ സസ്യത്തിലുണ്ടാകും. സുഗന്ധമുള്ളതും വലിപ്പമുള്ളതുമായ പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. പൂക്കൾക്ക് നാലഞ്ച് ഇതളുകൾ വരെ ഉണ്ടാകാം. ഭക്ഷ്യയോഗ്യമായ ഇതിൻ്റെ കായ്കൾ നല്ല കടും പച്ച നിറമുള്ളതും മുള്ളുകളാൽ ആവരണം ചെയ്യപ്പെട്ടതുമായിരിക്കും. അണ്ഡാകൃതിയിലോ ഹൃദയാകൃതിയിലോ വളഞ്ഞ ആകൃതിയിലോ ഒക്കെ പഴം കാണപ്പെടാറുണ്ട്.
ഈ കായ്കൾ പാകമാകുമ്പോൾ ഈ കടും പച്ച നിറത്തിൽ നിന്നോട് അല്പം മഞ്ഞ നിറം കലർന്നു വരും. മുള്ളാത്തയുടെ അകവശത്ത് വെളുത്ത നിറത്തിലുള്ള മാംസളമായ ഭക്ഷ്യയോഗ്യമായ ഭാഗവും കഴിക്കാൻ യോഗ്യമല്ലാത്ത കറുത്ത വിത്തുകളുമാണുള്ളത്. കായ്കൾക്കുള്ളിലായി അനേകം വിത്തുകൾ കാണപ്പെടുന്നു. മുപ്പത് സെൻറ്റിമീറ്റർ വരെ വലിപ്പവും ആറര കിലോഗ്രാം വരെ തൂക്കവുമുള്ള ഫലങ്ങളാണ് ഇതിനുണ്ടാകാറുള്ളത്. സാധാരണ ഇതിൽ ഒരു കിലോ ഒക്കെയാണ് വരാറുള്ളത്. ഏറ്റവും കൂടിയത് റെക്കോർഡ് ചെയ്തത് ആറര കിലോയാണ്. ഇനങ്ങളെ നോക്കാം. സാധാ പ്രധാനമായും രണ്ട് തരത്തിലുള്ള മുള്ളാത്തകളാണ് കൃഷി ചെയ്യുന്നത്. ഒന്ന് മധുരമുള്ള ഇനം, മറ്റൊന്ന് അല്പം പുളിയോടുകൂടിയ ഇനം. മധുരമുള്ള പഴങ്ങൾ നേരിട്ട് ഭക്ഷിക്കാനും പുളിപ്പുള്ള പഴങ്ങൾ ജ്യൂ മറ്റ് വിഭവങ്ങൾ ഉണ്ടാക്കാനുമൊക്കെയാണ് പ്രയോജനപ്പെടുത്താറുള്ളത്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ഇളം പ്രായത്തിലുള്ള മുള്ളാത്ത വേവിച്ചോ കറി വെച്ചോ ഒക്കെ കഴിക്കാം. പക്ഷെ പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ വേവ് മതി. മധുരവും പുളിയും കലർന്ന രുചിയുള്ള ഇതിൻ്റെ പഴങ്ങൾ നേരിട്ട് ഭക്ഷ്യയോഗ്യമാണ്. വിത്തുകൾ കഴിക്കരുതെന്ന് മാത്രം. പഴത്തിൻ്റെ പൾപ്പ് സംസ്കരിച്ച് juice, smoothie, ice cream, nectar, candy, jam, jelly, പാനീയങ്ങൾ, മിഠായികൾ, സർബത്തുകൾ തുടങ്ങിയവയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്തോനേഷ്യയിൽ മധുരപലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇത് ചേർ ഉപയോഗിക്കാറുണ്ട്. ഫിലിപ്പീൻസിലെ മാംസം മൃദുവാക്കാൻ വേണ്ടി ഇതിൻ്റെ ഇലകൾ ഇടാറുണ്ട്. ഇന്തോനേഷ്യയിൽ ചായ ഉണ്ടാക്കാൻ വേണ്ടി ഇതിൻ്റെ ഇലകളിട്ട് തിളപ്പിക്കാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. Vitamin C, vitamin B one, B two, B three, B five, ഇരുമ്പ്, magnesium, potassium, phosphorus, sodium, carbohydrate എന്നിവയുടെ സമ്പന്നമായ ഒരു സ്രോതസ്സ് തന്നെയാണ് മുള്ളാത്ത. ഔഷധ മൂല്യത്തെ നോക്കാം. ഇതിൻ്റെ ഇല, ഫലം, വേര്, തൊലി, വിത്ത് എന്നിവ നാടൻ ചികിത്സകളിൽ ഉപയോഗിക്കാറുണ്ട്. ഇലയുടെ നീര് പേൻ, മൂട്ട എന്നിവയെ നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അർബുദത്തിന്, അതായത് ക്യാൻസർ രോഗത്തിന് മുള്ളാത്തയിൽ അടങ്ങിയിരിക്കുന്ന അസറ്റോജെനിൻസ് എന്ന ഘടകം ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മുള്ളാത്തയുടെ ഇലയും തടിയും അർബുദകോശങ്ങളെ നശിപ്പിക്കുമെന്ന് അമേരിക്കയിലെ നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നടത്തിയ പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമുക്ക് വലിയ പ്രചാരം ഉണ്ടായത്. രോഗപ്രതി അത് പക്ഷേ പുതിയ ആധുനിക പഠനങ്ങൾ അതിന് അത്ര അനുകൂലമായിട്ടല്ല പ്രതികരിക്കാറുള്ളത്. അതിൻ്റെ കാര്യം പിന്നീട് പറയാം. രോഗപ്രതിരോധ ശേഷി പകരുന്നതിന് പുറമെ നല്ല ഉറക്കം നൽക നൽകുന്നതിനും മാനസിക പിരിമുറുക്കം കുറച്ച് ഉണർവ് പകരുന്നതിനുമെല്ലാം ഈ ഫലം വളരെ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷിക്ക് വളരെ നല്ലതാണ്. മൈഗ്രെയിൻ, വിളർച്ച, ദഹനക്കുറവ്, മൂത്രാശയ രോഗങ്ങൾ, ശരീരവേദന എന്നിവയെല്ലാം മാറ്റുന്നതിനുള്ള കഴിവ് ഇതിൻ്റെ ഫലത്തിനുണ്ട്. വിത്തുകൾ, പഴങ്ങൾ, ഇലകൾ എന്നിവ വയറുവേദനയ്ക്കും പനിക്കും പരമ്പരാഗതമായി പല സ്ഥലങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈ ഉപയോഗങ്ങളെ പിന്തുണയ്ക്കുന്ന ശാസ്ത്രീയ ഗവേഷണങ്ങൾ നടത്തിയിട്ടില്ല.
പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്നത് പുറന്തൊലി, വേര്, വിത്ത്, ഇല എന്നിവയുടെ കഷായമാണ്. ഇന്തോനേഷ്യ, കരീബിയൻ ദ്വീപുകൾ, സൗത്ത് പസഫിക് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ ചർമ്മരോഗങ്ങൾക്ക് ചികിത്സിക്കാൻ വേണ്ടി ഇലകളിട്ട് തിളപ്പിച്ച വെള്ളം കുളിക്കുമ്പോൾ ഉപയോഗിക്കാറുണ്ട്. മൗറീഷ്യസ്, ന്യൂഗിനിയ, ഇക്വഡോർ എന്നീ രാജ്യങ്ങളിൽ ഇലകൾ വേദനയുള്ള സ്ഥലത്ത് അരച്ച് പുരട്ടാറുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഔഷധ മൂല്യങ്ങൾ. കൃഷി വിവരങ്ങളെ നോക്കാം. സാധാരണയായി വിത്ത് മുളപ്പിച്ചാണ് തൈകളുണ്ടാക്കി കൃഷി ചെയ്യുന്നത്. കൂടാതെ എയർ ലെയറിങ്, ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ് എന്നിവ വഴിയും കൃഷി ചെയ്യാം. മുപ്പത് ദിവസത്തോളം എടുത്താണ് വിത്ത് മുളയ്ക്കുന്നത്. തൈകൾ ഏതാണ്ട് ഏഴ് മാസങ്ങൾക്ക് ശേഷം കൃഷിഭൂമിയിലേക്ക് മാറ്റി നടാവുന്നതാണ്. മഴക്കാലത്തിൻ്റെ ആരംഭത്തിലാണ് തൈകൾ നടേണ്ടത്. ഒരടി തൈകൾക്ക് ഉയരമെത്തിയാൽ നടാവുന്നതാണ്. കടുത്ത വേനലിൽ നനച്ചു കൊടുക്കണം. തണലത്ത് വളരുന്നതും ഉയരം കുറഞ്ഞതുമായ ചെടിയായതിനാൽ മാവിൻ തോപ്പിലും തെങ്ങിൻ തോപ്പിലും പ്ലാവ് വളരുന്ന സ്ഥലത്തുമൊക്കെ മുള്ളാത്ത ഇടവിളയായിട്ട് കൃഷി ചെയ്യാം. വളരെ പെട്ടെന്ന് വളരുകയും ഏകദേശം മൂന്ന് തുടങ്ങി അഞ്ച് വർഷം വരെ പ്രായത്തിനോടിടയ്ക്ക് പഴങ്ങളുണ്ടാവുകയും ചെയ്യും. ആണ്ട് മുഴുവൻ പുഷ്പിക്കുമെങ്കിലും ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളാണ് ദക്ഷിണേന്ത്യയിലെ പ്രധാന സീസൺ. പൂർണ്ണമായി വളർച്ചയെത്തിയ ഫലങ്ങളാണ് വിളവെടുക്കേണ്ടത്. മരത്തിൽ നിന്ന് പഴുക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ താഴെ വീണ് പൊട്ടിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. വിളവെടുത്താൽ അധികം ദിവസം ഇത് സംഭരിച്ചു വയ്ക്കാൻ പറ്റില്ല, പെട്ടെന്ന് കേടാകുന്ന പഴമാണിത്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പാർശ്വഫലങ്ങളെ നോക്കാം. വളരെ അസിഡിക്കായ ഒരു ഫലമാണ് പഴമാണ് ഇത്. അതുകൊണ്ട് അസിഡിറ്റി ഉള്ളവർ ഇത് കഴിക്ക കൂടാനായിട്ട് ഇത് കഴിച്ചാൽ അസിഡിറ്റി കൂടാനായിട്ട് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എം ടി സ്റ്റൊമക്ക്, അതായത് കാലി വയറ്റ് വയറിൽ ഇത് കഴിക്കുന്നത് കൂടുതൽ അസിഡിറ്റിയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അൾസർ, നെഞ്ചരിച്ചിൽ എന്നിവ ഉള്ളവർ മുള്ളാത്ത ഒഴിവാക്കണം. ഒരാൾ ഒരു ദിവസം ഒരു മുള്ളാത്തയുടെ നാലിലൊന്നിൽ കൂടുതൽ കഴിക്കരുത്. അത്രയും മതി ശരീരത്തിന് ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട്. അതിൽ കൂടുതൽ കഴിച്ചാൽ അത് അത് കൂടുതലാവും. അപ്പോൾ അതുകൊണ്ട് ഒരു പഴത്തിൻ്റെ നാലിലൊന്നിൽ കൂടുതൽ കഴിക്കരുത്. കുരുവിൽ കൂടുതലായും പൾപ്പിൽ കുറഞ്ഞ അളവിലും അനോനാസിൻ എന്ന രാസവിഷാംശമുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ കുരു ഉള്ളിൽ പോകരുത്. ഈ അനോനാസിൻ എന്ന് പറയുന്ന വിഷം ഉള്ളതുകൊണ്ട് നമ്മുടെ നാഡികളെയും പേശികളെയുമൊക്കെ ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പാർക്കിൻസൺസ് രോഗം ഉള്ളവർ ഇത് കഴിക്കരുത്. കീമോതെറാപ്പി എടുക്കുന്നവർ, ക്യാൻസറിന് ഇത് വളരെ നല്ലതാണെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കീമോതെറാപ്പി എടുക്കുന്നവർ അതോടൊപ്പം ആ സമയത്ത് മുള്ളാത്ത കഴിച്ചു കഴിഞ്ഞാൽ ഈ കീമോതെറാപ്പിയുടെ ഫലം കുറയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ക്യാൻസർ രോഗികളെല്ലാം മുള്ളാത്ത കഴിക്കാമെന്ന് വെച്ചാൽ അത് അപകടകരമാണ്. പ്രത്യേകിച്ച് കീമോതെറാപ്പി നടത്തുമ്പോൾ മുള്ളാത്ത കഴിക്കരുത്. ആ കീമോതെറാപ്പിയുടെ ഫലം ഇല്ലാതെ പോകും.
അപ്പോൾ ക്യാൻസറിന് നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ധമായി ഈ പഴത്തെ അപ്പാടെ എടുത്താൽ ദോഷം ചെയ്യാനായിട്ടും സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.